വേനലവധിക്കാലം കുട്ടികൾ സർഗാത്മകമാക്കുവാൻ ചിത്രകലാ പരിശീലന ക്യാമ്പൊരുക്കി തൃക്കരിപ്പൂർ തങ്കയം ടാലന്റ് ആർട്സ് സെന്റർ. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ ചിത്രകലാ തൽപരരായ അറുപതോളം കുട്ടികൾക്കായാണ് ഏകദിന പരിശീലനം നൽകിയത്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ജലച്ചായം, paper collage, charcoal എന്നിവ മാധ്യമമാക്കി വിവിധ പ്രായത്തിലുള്ള കുരുന്നുകൾ ചിത്രങ്ങൾ വരച്ചു. ലളിതകലാ അക്കാദമി അവാർഡ് ജേതാവ് സചീന്ദ്രൻ കാറടുക്ക ഉദ്ഘാടനം ചെയ്തു.
അഭിപ്രായങ്ങൾ എല്ലാവരും എഴുതണം. എന്നാൽ ഈ ക്യാമ്പ് ഇന്നിപ്പോൾ എല്ലാ ചിത്രകലയിലെ എല്ലാ വിഷയങ്ങളും നമുക്ക് പഠിപ്പിച്ച് തരുന്ന ആർട്ടിസ്റ്റുമാരുണ്ട്. അതുപോലെ തന്നെ വളരെ നമ്മുടെ കാലാവസ്ഥ വളരെ ചൂടുള്ള ഈ ദിവസങ്ങളിലും ഇങ്ങനൊരു ക്യാമ്പ് സംഘടിപ്പിക്കാൻ ആത്മാർത്ഥത കാണിച്ച നമ്മുടെ ഈ ആത്മാർത്ഥത കാണിച്ച ഈ സംഘാടകർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങൾക്ക് ഭാവിയിൽ നല്ലൊരു നിറമുള്ള, നല്ല വരയോട് സ്നേഹമുള്ള ഒരു മനസ്സ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ചിത്രകലാ പരിശീലന ക്യാമ്പ് കോർഡിനേറ്ററും ചിത്രകാരിയുമായ ഷീബ ബാബു അധ്യക്ഷത വഹിച്ചു. ഉപരിപഠനത്തിൽ സർഗാത്മകതയെ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന വിഷയത്തിൽ അശാന്തം സംസ്ഥാന അവാർഡ് ജേതാവ് വിപിൻ വടക്കിനിയിൽ ക്ലാസ് എടുത്തു. ഷിഹാസ് ഉദിനൂർ, സിമി പ്രദീപ്, വി കെ സിന്ധു, മനോജ് തൃക്കരിപ്പൂർ എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.